അമേരിക്ക എന്ന അധിപന്റെ പതനമാണ് ഇപ്പോൾ ലോകത്തെ പ്രധാന ചർച്ചാ വിഷയങ്ങളിലൊന്ന് ഗാസയിൽ യുദ്ധം തുടരുന്ന ഇസ്രയേലിന് ആയുധങ്ങൾ നൽകി ആളാവാനെത്തിയ ഡൊണാൾഡ് ട്രംപിന്റെ നടപടികൾ അമേരിക്ക എന്ന രാജ്യത്തിന്റെ പവർ എത്രയാണെന്ന് കാണിക്കാനുള്ളത് കൂടിയായിരുന്നു പക്ഷേ അതേ പവറോടെ ട്രംപ് ഇറാനിലേക്കും തിരിഞ്ഞതോടെയാണ് കളിയാകെ മാറിയത് അവിടെ അമേരിക്കയ്ക്ക് പാളി എന്ന് തന്നെ പറയാം റഷ്യയുമായി ഒരു തരത്തിൽ അടുപ്പം സൃഷ്ടിച്ചു വന്ന ട്രംപ് ഇറാനിലേക്ക് തിരിഞ്ഞപ്പോൾ അവിടെയും പാളി ഇറാനെ തൊട്ടാൽ വിവരം അറിയുമെന്ന് റഷ്യ പറയാതെ തന്നെ പറഞ്ഞ് അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയപ്പോൾ ട്രംപിന്റെ അതിവരിയുണ്ടായിരുന്ന പദ്ധതികളൊക്കെ വെള്ളത്തിലാവുകയും ചെയ്തു പിന്നാലെ ചൈനയും ഉത്തര കൊറിയയും ഒക്കെ രംഗത്തിറങ്ങിയതും അമേരിക്കയ്ക്ക് വലിയ വെല്ലുവിളിയായി കനത്ത വെല്ലുവിളികളായിരുന്നു റോമിൽ നടക്കുന്ന ചർച്ചകൾക്ക് മുന്നോടിയായി ട്രംപ് ഇറാനു നേരെ വീശിയടിച്ചത് പക്ഷെ അതൊക്കെ വെല്ലുവിളിയിൽ മാത്രമേ ഒതുങ്ങൂ എന്നതാണ് മറ്റൊരു സത്യം അതിന്റെ കാരണം ഇറാന്റെ കൈവശമുള്ള പുറത്തെടുത്തതും എടുക്കാത്തതുമായ ആയുധ ശേഖരങ്ങളാണ് തങ്ങളുടെ ആയുധ കൃത്രിമ ബുദ്ധിയുടെ സഹായത്തോടെ ആഭ്യന്തരമായി വികസിപ്പിച്ചെടുത്ത അതീവ രഹസ്യ ആയുധങ്ങൾ ഉണ്ടെന്ന ഏറ്റവും പുതിയ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഇറാനിയൻ ആർമിയുടെ ഗ്രൗണ്ട് ഫോഴ്സിന്റെ കമാൻഡറായ ബ്രിഗേഡിയർ ജനറൽ കിയൂമർ ഹൈദരി ഇത് ഏത് ഭീഷണിയെയും നിർണായകമായി നേരിടാൻ ഇസ്ലാമിക് റിപ്പബ്ലിക് പൂർണ്ണമായും സജ്ജമാണെന്ന് തെളിയിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു തങ്ങളുടെ കൈവശം വളരെ നൂതനമായ ആയുധങ്ങളുണ്ട് അവയിൽ ചിലത് രഹസ്യമോ അതീവ രഹസ്യമോ ആണ് കൃത്രിമ ബുദ്ധി ഉപയോഗിക്കുന്ന അത്യാധുനിക സംവിധാനങ്ങളാണിവയെന്നും അദ്ദേഹം പറഞ്ഞു പരമ്പരാഗത ആയുധങ്ങളായി പലതും തരംതിരിച്ചിട്ടുണ്ടെങ്കിലും അവയുടെ കഴിവുകളെല്ലാം അസാധാരണമാണെന്നും ബ്രിഗേഡിയർ ജനറൽ പറഞ്ഞു ഇറാനിലെ അൽ അലം വാർത്താ ശൃംഖലയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിച്ച കമാൻഡർ തന്ത്രപരമായ ആശങ്കകൾ കാരണം ഈ സംവിധാനങ്ങൾ പരസ്യമായി വെളിപ്പെടുത്തിയിട്ടില്ലെന്നും എന്നാൽ പൂർണ്ണമായും പ്രവർത്തനക്ഷമമാണെന്നും എടുത്തു പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തി എട്ട് കാലഘട്ടത്തിൽ ഇറാഖ് ഇറാനെതിരെ യുദ്ധം നടത്തിയതിനു ശേഷം പരമ്പരാഗത ഘടനയിൽ നിന്ന് ഇറാൻ ആധുനികവും ചലനാത്മകവുമായ പുരോഗതി കൈവരിച്ച ഒരു സേനയിലേക്ക് മാറി അതിനുശേഷം കരസേനയ്ക്കുള്ളിൽ പ്രധാന പരിവർത്തനങ്ങൾ നടന്നെന്നും ഹൈദരി എടുത്തു പറഞ്ഞു ഇന്ന് നമ്മുടെ ഗ്രൗണ്ട് യൂണിറ്റുകൾക്ക് വേഗത്തിലുള്ള ചലനം പൂർണ്ണ ആക്രമണശേഷി വേഗത്തിലുള്ള ഇടപെടൽ എന്നിവയ്ക്കുള്ള കഴിവുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു ആഗോളതലത്തിൽ ഏറ്റവും നൂതനമായ ആയുധങ്ങളും സംവിധാനങ്ങളും നമ്മുടെ കരസേന ഉപയോഗിച്ചിട്ടുണ്ടെന്നും രാജ്യത്തിന്റെ അതിർത്തികളിലുടനീളം സമഗ്രമായ സാഹചര്യ അവബോധവും സുരക്ഷാ കവറേജും കരസേന സാധ്യമാക്കുന്നുണ്ടെന്നും മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥൻ അഭിപ്രായപ്പെട്ടു കൂടാതെ സുരക്ഷാ കവറേജ് ഉറപ്പാക്കുന്നതിനായി വിവിധ അതിർത്തി പ്രദേശങ്ങളിലായി പത്ത് ഡിവിഷനുകളെ തന്ത്രപരമായി സ്ഥാനപ്പെടുത്തിയിട്ടുണ്ടെന്നും കമാൻഡർ വിശദീകരിച്ചു എന്നിരുന്നാലും സൈനിക വിന്യാസം എല്ലാ ഭീഷണികളും ഇല്ലാതാക്കി എന്നല്ല അർത്ഥമാക്കുന്നതെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി മറിച്ച് അതിർത്തികളിൽ ശാശ്വത സുരക്ഷയും പ്രതിരോധ സാന്നിധ്യവും സ്ഥാപിക്കുക എന്നതാണ് ഇതിന്റെ ഉദ്ദേശം എല്ലാ വർഷവും മാർച്ചിൽ ആരംഭിക്കുന്ന സൈനികാഭ്യാസങ്ങൾ കരസേന രാജ്യത്തിന്റെ കിഴക്കൻ പടിഞ്ഞാറൻ തീരദേശ മേഖലകളിലായി നടത്തിയിരുന്നുവെന്നും ഹൈദരി പറഞ്ഞു നിലവിലുള്ള ഭീഷണികളുടെയും ഭാവിയിലെ അപകടങ്ങളെക്കുറിച്ചുള്ള സേനയുടെ വിലയിരുത്തലിന്റെയും വെളിച്ചത്തിൽ അതിന്റെ സാങ്കേതികവും പ്രവർത്തനപരവുമായ സന്നദ്ധത നിലനിർത്താൻ അവർക്ക് കഴിഞ്ഞുവെന്നും ഉദ്യോഗസ്ഥൻ പറഞ്ഞു ഞങ്ങളുടെ കണ്ണുകൾ തുറന്നിരിക്കുന്നു ഞങ്ങളുടെ കൈകൾ ട്രിഗറിലാണ് എന്തെങ്കിലും ഭീഷണി ഉണ്ടായാൽ ശത്രുവിന് അതിജീവിക്കാൻ ഞങ്ങൾ അവസരം നൽകില്ലെന്നും ഏറ്റവും വലിയ പ്രതികാര നടപടികളാണ് നടപ്പിലാക്കുകയെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി നിലവിലെ യുദ്ധഭീഷണികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സൈബർ ഭീഷണികളെ നേരിടാൻ ഗ്രൗണ്ട് ഫോഴ്സ് പ്രത്യേക ഡിവിഷനുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും അതിന്റെ സൈബർ പ്രതിരോധ ശേഷി ഗണ്യമായി വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും ഹൈദരി പ്രസ്താവിച്ചു ഞങ്ങളുടെ സൈബർ യൂണിറ്റുകൾ ഇപ്പോൾ ഏറ്റവും ഉയർന്ന സാങ്കേതിക വൈദഗ്ധ്യത്തോടെയും കഴിവുകളോടെയും പ്രവർത്തിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു കര കടൽ വ്യോമ മേഖലകളിൽ ഉൾപ്പെടെ എല്ലാ മേഖലകളിലും സൈന്യത്തിനും ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ് കോപ്സിനും ഇടയിൽ ശക്തമായ ഐക്യവും പരസ്പര ശക്തിപ്പെടുത്തലും ഉണ്ടെന്നും കമാൻഡർ വീണ്ടും ഉറപ്പിച്ചു പറഞ്ഞു ഇറാന്റെ സായുധ സേനയുടെ ശക്തിയെയും തയ്യാറെടുപ്പിനെയും പ്രസിഡന്റ് മസൂദ് പ്രസസ് അടുത്തിടെ പ്രശംസിച്ചിരുന്നു സൈന്യം മറ്റു രാജ്യങ്ങൾക്ക് മാതൃകയാണെന്നും സൈന്യം അതിന്റെ ഘടനയിൽ നിന്ന് ഒരിക്കലും വ്യതിചലിച്ചിട്ടില്ലെന്നും അദ്ദേഹം പ്രസ്താവിക്കുകയുണ്ടായി ഇറാൻ പശ്ചിമേഷ്യൻ മേഖലയിൽ തന്നെ തർക്കമില്ലാത്തൊരു ശക്തിയായി മാറിയിരിക്കുന്നു എന്നത് രാജ്യത്തിന്റെ സൈനികരും സുരക്ഷാ സേനയും കാരണമാണെന്നും പ്രസിഡന്റ് ആവർത്തിച്ചു പറഞ്ഞിരുന്നു ഇറാനിൽ നിന്നും ഇടയ്ക്കിടയ്ക്ക് പുറത്തു വരുന്ന ഇത്തരം വെളിപ്പെടുത്തലെല്ലാം തന്നെ ശത്രുക്കൾക്കുള്ള പ്രത്യേകിച്ച് അമേരിക്കയ്ക്കുള്ള ഒരു മുന്നറിയിപ്പാണ് അതുകൊണ്ട് തന്നെ ഒരു കരാർ എന്നത് തന്നെയാണ് നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് ഏറ്റവും നല്ലത് അല്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഏറ്റവും നന്നായി അമേരിക്കയ്ക്ക് തന്നെ അറിയാമെന്നതാണ് സത്യം